ഈ അൻവറിനെയോ വസന്ത സുറിയക്കിനെയോ ഒന്നും ഞാൻ കണ്ടില്ല ഇന്നലത്തെ ശബരിമല പിന്നെ ആഗോള അയ്യപ്പ സംഗമത്തിൽ. കാരണം ഞാൻ അതിന്റെ ആദ്യ അവസാനം രാവിലെ 8:30-ക്ക് മുമ്പ് ഞാൻ അവിടെ എത്തിയ ആളാണ്. വൈകുന്നേരം വരെ ഉണ്ടായിരുന്ന പരിപാടി കഴിയുന്നത് വരെ ഉണ്ടായിരുന്ന ഒരാളാണ്. പരിപാടികളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്ത ഒരാളാണ്. ഇപ്പോ പിന്നെ ഈ ആൾക്കാരുടെ എണ്ണത്തിന്റെ കണക്ക് വെച്ചാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ കണക്കിലേക്ക് പോകുന്നില്ല. കാരണം അതല്ല പ്രധാനപ്പെട്ടതെന്ന് കരുതുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ആ കണക്കിലേക്ക് പോകാത്തത്. എന്നാലും ഒരു കാര്യം പറയാം. പിന്നെ മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗം തുടങ്ങുന്നത് 10 മണിക്കാണ്. 50 മിനിറ്റ് മുഖ്യമന്ത്രി സംസാരിച്ചു. അത് കഴിഞ്ഞ് പിന്നീട് 40 മിനിറ്റും കൂടെ, അതായത് 11:30 വരെ ഉദ്ഘാടന സമ്മേളനത്തിന് മറ്റ് പ്രസംഗങ്ങളും അനുമോദന പ്രസംഗങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. 11:30 കഴിഞ്ഞ് 11:35 മുതൽ 3 വേദികളിൽ ചർച്ചയായിരുന്നു. ഒന്ന് ശബരിമല മാസ്റ്റർ പ്ലാനിനെ കുറിച്ചുള്ള ചർച്ച, മറ്റൊന്ന് പിന്നെ പിൽഗ്രിം ടൂറിസം, ആത്മീയ ടൂറിസം സർക്യൂട്ടിനെ കുറിച്ചുള്ള ചർച്ച, മറ്റൊന്ന് ക്രൗഡ് മാനേജ്മെന്റ്, ആൾക്കൂട്ട നിയന്ത്രണത്തെ പറ്റിയുള്ള ചർച്ച. ഈ 3 ചർച്ചകളിലാണ് പിന്നീട് ഫോക്കസ് ചെയ്തത് വൈകുന്നേരം വരെ. അപ്പോൾ നേരത്തെ തന്നെ മുൻകൂട്ടി തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു ഈ പിന്നെ ചർച്ചകളിൽ എല്ലാവർക്കും അങ്ങനെ ഇടപെട്ട് സംസാരിക്കാൻ കഴിയില്ല, അഭിപ്രായങ്ങൾ മുൻകൂട്ടി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളവരോ അല്ലെങ്കിൽ ചർച്ചയ്ക്ക് മുൻകൂട്ടി പിന്നെ തീരുമാനിച്ചിട്ടുള്ളവർക്കോ മാത്രമേ പങ്കെടുക്കാൻ കഴിയൂ, അല്ലാത്തവർ കേൾവിക്കാരായിട്ടിരിക്കണം. സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിയുമ്പോൾ, മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ സമയത്ത് വേദിയിലെങ്ങും ആ പ്രദേശത്തെങ്ങും ഇരിക്കാൻ പോയിട്ട് നിൽക്കാൻ പോലും വലിയ ബുദ്ധിമുട്ടാണ്. ഇത് വീഡിയോ ഫുട്ടേജസ് ഒക്കെ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. AI പിന്നെ നിയന്ത്രിതമായി ആൾക്കാരെ എടുത്ത് മാറ്റി മറ്റു ചില പ്രദർശിപ്പിച്ച ആ കാര്യങ്ങളെക്കുറിച്ച് ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല, സമയമില്ലാത്തതുകൊണ്ട്. അതിരിക്കട്ടെ. പിന്നെ സ്വാഭാവികമായും 6-7 മന്ത്രിമാരുണ്ടായിരുന്നു. 6-7 മന്ത്രിമാരും മുഖ്യമന്ത്രി ഉൾപ്പെടെ വേദി വിട്ടു പോകുമ്പോൾ അവരെ കാണാനായിട്ട് കുറച്ച് ആൾക്കാർ എന്തായാലും പോകും എന്നുള്ള ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാനീ പറഞ്ഞ 3 വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ചർച്ചയിൽ അതുമായി ബന്ധപ്പെട്ടവരും താല്പര്യമുള്ളവരും എനിക്ക് അവിടെ ഇരിക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളുടെ ഗൗരവമാണ് ഇത്തരം കാര്യങ്ങളെ പ്രസക്തമാക്കുന്നത്. ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ എന്തായിരിക്കണം എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട വിഷയം. അല്ലാതെ ഇപ്പോ രമേശ് ചെന്നിത്തലയോ KC വേണുഗോപാലോ ഈവൻ BJPയുടെ ചില നേതാക്കളോ ഒക്കെ പറയുന്നത് പോലുള്ള കാര്യങ്ങൾ മാത്രമല്ലല്ലോ അവിടുത്തെ പ്രസക്തമായ കാര്യമെന്ന് പറയുന്നത്. അവിടെ 1033.62 കോടി രൂപയുടെ ശബരിമല മാസ്റ്റർ പ്ലാനിന്റെ അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ 2025-ൽ തുടങ്ങി 2050 വരെ നീളുന്ന ഒരു വലിയ ഘട്ടമാണ് അത് പറഞ്ഞിരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് 2033-ലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളോട് പറയുന്നുണ്ട്.
2031 കാര്യങ്ങളുണ്ട്. കാരണം ഐക്യകേരളം പിറന്നത് 1956-ലാണ്. അത് കഴിഞ്ഞ് കേരളത്തിന്റെ 75-ാമത് വർഷം എപ്പോഴാണ്? 2031-ലാണ്. ആ 75-ാമത് പ്ലാറ്റിനം ജൂബിലിയിൽ ചെയ്യാൻ സർക്കാർ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾക്ക് തുടക്കമിടുന്നുണ്ട്. 33 കാര്യങ്ങൾ, അതിന്റെ വിവിധ വശങ്ങൾ, അതിൽപ്പെട്ട ഒന്നാണ് ന്യൂനപക്ഷ സംഘം. അതൊക്കെ മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ വിശദമായി പറഞ്ഞുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോ ശബരിമലയുടെ ആഗോള അയ്യപ്പ സംഗമത്തിനെ പ്രസക്തമാക്കുന്നത് ആൾക്കാരുടെ എണ്ണമാണെന്ന് കരുതുന്നവരോട് സഹതപിക്കുകയല്ലാതെ മറ്റൊന്നും കരണീയമായിട്ടില്ല. കാരണം ശബരിമലയുടെ മാസ്റ്റർ പ്ലാന്, സർക്കാരിന്റെ ഈ വികസന പദ്ധതികൾ മൊത്തം മുമ്പോട്ട് വെക്കുന്ന ആശയഗതികൾ എന്താണ്, ചിന്താ പദ്ധതികൾ എന്താണ്, മാസ്റ്റർ പ്ലാനിലുള്ള ഡ്രാഫ്റ്റ് എന്താണ്, ആ ഡ്രാഫ്റ്റ് ഫൈനലാക്കിയത് എങ്ങനെയാണ്, ഇത്തരം കാര്യങ്ങളെ കുറിച്ചാണ് ചർച്ചയെങ്കിൽ നമുക്ക് ക്രെഡിബിളായിട്ട് പറയാൻ ഈ വിമർശിക്കുന്നവർക്കും ക്രെഡിബിലിറ്റി ഉണ്ടെന്ന് മനസ്സിലാവും, പറയുന്നവർക്കും ക്രെഡിബിലിറ്റി ഉണ്ടെന്ന് കേൾക്കുന്നവർക്കും മനസ്സിലാവും. അങ്ങനെയല്ലാതെ രാഷ്ട്രീയമായുള്ള വിയോജിപ്പിന് വേണ്ടി ഇത്തരം കാര്യങ്ങളെ, സംഭാഷണങ്ങളെ ഉപയോഗപ്പെടുത്തുന്നവരോട് അവർ നിഷ്കളങ്കരല്ലെന്നും അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടെന്നും പ്രത്യേകിച്ച് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. വളരെ എളുപ്പം കേൾക്കുന്നവർക്കെല്ലാം അത് മനസ്സിലാവുകയും ചെയ്യും. ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെ വിശകലനം ചെയ്യേണ്ടതും അതിനെ ഉൾക്കൊള്ളേണ്ടതും മറ്റ് പല മാനങ്ങളിലാണ് എന്നുള്ളതാണ് അത്യന്തം പ്രസക്തമായ കാര്യം. കാരണം ഇങ്ങനെ ഇത്രയും വലിയ ഒരു വികസന പ്രവർത്തനം, പ്രത്യേകിച്ചും നമ്മുടെ വെസ്റ്റേൺ ഘട്ട്സിൽ, പിന്നെ ഈ പശ്ചിമഘട്ട മലനിരകളിൽപ്പെടുന്ന പ്രധാനപ്പെട്ട കാനന ക്ഷേത്രമാണല്ലോ ശബരിമല. അവിടെ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ പരിപൂർണമായിട്ടും ഈ പരിസ്ഥിതി സൗഹൃദപരമായിരിക്കണം എന്നുള്ളതിനാണ് മാസ്റ്റർ പ്ലാൻ അവതരിപ്പിച്ചുകൊണ്ട് മുൻ ചീഫ് സെക്രട്ടറിയും പ്രശസ്ത സാംസ്കാരിക പ്രവർത്തകനും ഒക്കെ ആയിട്ടുള്ള വിദ്യാഭ്യാസ വിദഗ്ധനൊക്കെ ആയിട്ടുള്ള ഡോക്ടർ K Jayakumar IAS അത് അവതരിപ്പിച്ചുകൊണ്ട് തന്നെ തുടങ്ങിയത്. മാസ്റ്റർ പ്ലാനിന്റെ ആമുഖത്തിൽ തന്നെ അദ്ദേഹം അത് വിവരിക്കുകയും ചെയ്തു. അതിനനുസരിച്ചാണ് കാര്യങ്ങളെല്ലാം പിന്നെ ഈ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ക്രമാനുഗതമായി തുടങ്ങേണ്ട, നടപ്പാക്കേണ്ട കാര്യങ്ങളുണ്ട്. അതേസമയം 2012 മുതൽ മാസ്റ്റർ പ്ലാനിന്റെ പലവിധ പ്രവർത്തികൾ ആരംഭിക്കുകയും ഇപ്പോ ഏതാണ്ട് 145 കോടി രൂപയോളം ചെലവഴിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള വിവിധ ഘട്ടങ്ങളടക്കം അവിടെ അനലൈസ് ചെയ്തുകൊണ്ട് അതിന്റെ മുമ്പോട്ടുള്ള പ്രയാണങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തുകൊണ്ടും ഒക്കെയാണ് ആ സമ്മേളനം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിയത്. അത് വലിയ വമ്പിച്ച വിജയമായിരുന്നു ആ സമ്മേളനം ആ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ. പിന്നെ മറ്റ് കാര്യങ്ങൾ അത് പിന്നെ നിങ്ങൾ ഇപ്പൊ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയത്തിന്റെ പരിധിക്കകത്തുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകൾ അങ്ങനെയാണെങ്കിൽ പോലും, രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകളാണെങ്കിൽ പോലും വ്യത്യസ്തമായ ചിന്താധാരകൾ വെച്ച് പുലർത്തുന്ന സമുദായ സംഘടനകളടക്കം അവിടെ ഏകോപിതമായ നിലപാടാണ് സ്വീകരിച്ചത്. അതുതന്നെ അവർ മൈക്കിലൂടെ ഉച്ചത്തിൽ കേരളത്തോട് വിളിച്ചു പറഞ്ഞത്. അതൊക്കെയും കേരളം കേട്ടതാണ് ഇന്നലെ. അതടക്കമുള്ള കാര്യങ്ങൾ വേറെ. പിന്നെ അല്ലാതെ എത്ര പേര് അവിടുന്ന് എഴുന്നേറ്റ് പോയി എന്നുള്ളതല്ലോ പ്രശ്നം. ഞാനീ പറഞ്ഞതുപോലെ 9:30 ആണ് ഷെഡ്യൂൾ ടൈം നിശ്ചയിച്ച സമയം തുടങ്ങാനായിട്ട്. പക്ഷെ 10 മണിയായപ്പോഴാണ് എല്ലാവരും വേദിയിലെത്തിയത്. അതിനുശേഷം നിങ്ങൾ നോക്കൂ, ഞാനീ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞല്ലോ 50 മിനിറ്റ്, കൃത്യം പറഞ്ഞാൽ 48 മിനിറ്റും 32 സെക്കൻഡുമാണ് കൃത്യം. അത്രയും സമയം മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോഴും അതിനുശേഷം 11:30 വരെയുള്ള സമയത്തും ആ ഹോൾ മുഴുവൻ തിങ്ങി നിറഞ്ഞായിരുന്നു നിന്നിരുന്നത്. അതിനുശേഷമാണ് ആൾക്കാർ പലരും പിരിഞ്ഞു പോയിട്ടുണ്ട്. അതെന്താണ് അസ്വാഭാവികത? എന്താണ് കാര്യം? ഒന്നാമത് 3 വേദികളിലാണ് സമ്മേളനം നടക്കുന്നത്. കുറെ പേര് 3 വേദികളിലായി പോവും. മറ്റു ചിലരെ ഞാൻ ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും വേദി വിട്ടു പോയപ്പോൾ അവരെ കാണാനായിട്ടുള്ള ആ ഒരു താല്പര്യത്തിൽ പോയിട്ടുള്ളവരുണ്ടാവും. പക്ഷെ ബാക്കി കാര്യങ്ങൾ ഷെഡ്യൂളായിട്ട് തന്നെ എങ്ങനെയൊക്കെയാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നത് ആ നിലവാരത്തിൽ തന്നെയാണ് അവിടെ ചർച്ചകൾ നടന്നതും കൺക്ലൂഡ് ചെയ്തതും തീരുമാനങ്ങളിലേക്ക് എത്തിയതും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം ഞാനത് ആദ്യന്തം അവിടെ ഉണ്ടായിരുന്ന ആളായതുകൊണ്ടാണ് അത്രയും ഉറപ്പിച്ച് എനിക്ക് പറയാൻ സാധിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.